പ്രഭാത വാർത്തയിലേക്ക് വിശദമായി കടക്കുകയാണ്. ആലുവയിൽ വാഹനാപകടത്തിൽ രണ്ട് പേർ മരിച്ചു. നിയന്ത്രണം വിട്ട ലോറി മെട്രോ തൂണിലിടിച്ചാണ് രണ്ട് ആന്ധ്ര സ്വദേശികൾ മരിച്ചത്. മീനുമായി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അശ്വിൻ പാലാഴിയുണ്ട് സംഭവ സ്ഥലത്ത് നിന്ന്. അശ്വിൻ, എപ്പോഴായിരുന്നു ഈ അപകടമുണ്ടായത്?
ഗോകുൽ, ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ആലുവ മുട്ടം മെട്രോ സ്റ്റേഷന് സമീപമുള്ള മെട്രോ തൂണിൽ നൂറ്റി എൺപത്തി ഏഴാം നമ്പർ മെട്രോ തൂണിൽ വാഹനമിടിച്ച് അപകടമുണ്ടാകുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ ഒരു വലിയൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് അടക്കം മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഡ്രൈവർ ക്യാബിൻ പൂർണ്ണമായും ഈ തൂണിലിടിച്ച് തകർന്നിട്ടുണ്ട്. ഈ അവിടെ ഉണ്ടായിരുന്ന ക്യാബിനിലുണ്ടായിരുന്ന ഡ്രൈവർ അടക്കം രണ്ടുപേരാണ് മരിച്ചത്. ഡ്രൈവർ മല്ലികാർജുൻ, ഒപ്പം ഒപ്പമുണ്ടായിരുന്ന സഹായി ഹബീബ് പാഷ എന്നിവരാണ് തൽക്ഷണം തന്നെ മരിച്ചത്. ഇതിൽ ഡ്രൈവറുടെ തല ഈ മെട്രോ തൂണിൽ ഇടിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ മുൻവശത്തെ ഗ്ലാസും ഒപ്പം തലയും ചേർത്താണ് മെട്രോ തൂണിൽ ഇടിച്ച് അപകടം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ചോരയടക്ക രക്തമടക്കം ഈ മെട്രോ തൂണിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. എന്തായാലും ഇരുവരെയും രാവിലെ പുലർച്ചെ തന്നെ പോലീസും ഫയർഫോഴ്സും എത്തി അങ്കമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ അപകടം കാണാനായി നിർത്തിയ രണ്ട് കാറുകളും കൂട്ടിയിടിച്ചിട്ടുണ്ട്. അത് സാരമായ അപകടമാണ്, അതിലാർക്കും പരിക്കേറ്റിട്ടില്ല. ഈ രണ്ടുപേരുടെയും മൃതദേഹം ഇപ്പോഴും അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഗൂഗിൾ.
ആലുവയിലാണ് മെട്രോ തൂണിലേക്ക് മീൻ കയറ്റി വന്ന ലോറി ഇടിച്ച് അപകടമുണ്ടായത്. രണ്ട് പേരാണ് മരിച്ചത്. ആന്ധ്ര സ്വദേശികളാണ് മരിച്ചത്. പുലർച്ചെയാണ് ഈ അപകടം സംഭവിച്ചത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നതാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാനത്ത് കൊടും ചൂട് തുടരുന്നു. തുടർച്ചയായി താപനില ഉയരുന്ന സാഹചര്യത്തിൽ പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകി. പാലക്കാട് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂരിൽ മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും കോഴിക്കോട് മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയർന്നേക്കും. പന്ത്രണ്ട് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാധാരണയിൽ നിന്ന് മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് മണി വരെ ഔട്ട്ഡോർ കായിക മത്സരങ്ങൾ നടത്തരുതെന്ന് കായിക വകുപ്പ് നിർദ്ദേശം നൽകി. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വേനൽ മഴയ്ക്കും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് വൈദ്യുതി വിതരണത്തിലെ സാഹചര്യം വിലയിരുത്താൻ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് മന്ത്രിയുടെ ചേംബറിലാണ് യോഗം. K S E B chairman, ഊർജ്ജ വകുപ്പ് സെക്രട്ടറി തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. വൈദ്യുതി ഉപയോഗം കുത്തനെ വർദ്ധിച്ച സാഹചര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് ബോർഡ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം യോഗം ചർച്ച ചെയ്യും. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിന് ഉയർന്ന തുക ചെലവാകുന്നതും വൈദ്യുതി ഉപയോഗത്തിലെ വർധന വിതരണ ശൃംഖലയിൽ ഉണ്ടാക്കുന്ന തകരാറുകളും കണക്കിലെടുത്താണ് ബോർഡിന്റെ ആവശ്യം. ഉന്നതതല യോഗത്തിന്റെ തീരുമാനം മുഖ്യമന്ത്രിയെ അറിയിക്കും.
യു എ ഇയുടെ വിവിധയിടങ്ങളിൽ ശക്തമായ മഴ. ഇന്നലെ രാത്രി മുതൽ Abu Dhabi, Ras al Khaimah, Umm al Quwain എമിറേറ്റുകളിലാണ് മഴ പെയ്തത്. ശക്തമായ മഴ തുടരുന്നതിനാൽ യു എ ഇയിൽ ഇന്ന് രാത്രി വരെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബൈയിൽ നിന്ന് അരുൺ പാറാട്ട് ചേരുന്നു വിശദാംശങ്ങളുമായി. അരുൺ, കനത്ത മഴ അത് പ്രവചനം പോലെ തന്നെ എത്തുന്നു. എന്താണ് നിലവിലെ സാഹചര്യം?
ഗോകുൽ, തീർച്ചയായും അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തെ തുടർന്ന് ഗൾഫിൽ പരക്കെ മഴ ലഭിക്കുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയ ഈ മുന്നറിയിപ്പ് ശരിവെച്ച് യു എയുടെ വിവിധയിടങ്ങളിൽ ഇപ്പോൾ ശക്തമായ മഴ പെയ്യുകയാണ്. ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ യു എയിലെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ മഴ ആരംഭിച്ചിരുന്നു. അബുദാബിയിലാണ് മഴ തുടങ്ങിയത്. പിന്നീട് രാത്രിയോടുകൂടി ദുബായിലെ വിവിധയിടങ്ങളിലും റാസൽ ഖൈമ, ഷാർജ, ഉമ്മുൽ ഖുവൈൻ തുടങ്ങിയ എമിറേറ്റുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴ അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും റാസൽ ഖൈമയിൽ അൽ ജസീറ, അൽഹംറ മേഖലകളിൽ ആലിപ്പഴ വർഷവും ഉണ്ടായിട്ടുണ്ട്. ഇവിടങ്ങളിൽ വാദികൾ നിറഞ്ഞൊഴുകുകയാണ്. യു എയിൽ ഇന്ന് രാത്രി വരെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് വൈകിട്ട് വരെ ഇത്തരത്തിൽ ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്. ഈ കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും ഇന്നും നാളെയും വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ ജീവനക്കാർക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് തൊഴിൽ മന്ത്രാലയവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാജ്യത്തെ സ്കൂളുകളിൽ അധ്യയനം ഓൺലൈനായിട്ടാണ് നടക്കുക എന്നും അധികൃതർ അറിയിച്ചിരുന്നു. ഷാർജയിൽ പാർക്കുകൾ അടച്ചിടും, ദുബായിലും ഇത്തരത്തിൽ പാർക്കുകൾ അടച്ചിടുമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. എമിറേറ്റിൽ ഷാർജ എമിറേറ്റിൽ നാളെ വരെ നടക്കേണ്ട എല്ലാ കായിക പരിപാടികളും പിൻവലിച്ചതായും ഷാർജ സ്പോർട്സ് കൗൺസിൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മോശം കാലാവസ്ഥയിൽ ബൈക്ക് ഡെലിവറി ഉൾപ്പെടെ ഒഴിവാക്കണമെന്ന് പോലീസും നിർദ്ദേശിച്ചിട്ടുണ്ട്. അബുദാബിയിൽ ഉൾപ്പെടെ അടിയന്തര സംഘമാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള സംവിധാനമാണ് യു എയിൽ മുഴുവൻ സജ്ജമാക്കിയിട്ടുള്ളത്. ജനങ്ങളോട് പരമാവധി ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അത്യാവശ്യത്തിനല്ലാതെ ഒരു കാരണവശാലും പുറത്തിറങ്ങരുത് എന്നാണ് ദുബായ് പോലീസിന്റെ നിർദ്ദേശം. ബീച്ചുകൾ, വാദികൾ, ഈ മിന്നൽ പ്രളയത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കണമെന്നാണ് പൊതുജനങ്ങൾ നൽകിയ നിർദ്ദേശം. ഇന്ന് വൈകിട്ട് വരെ മഴ തുടരുമെന്ന് തന്നെയാണ് അധികൃതർ അറിയിക്കുന്നത്. ഗൂഗിൾ.
ശരി, അരുൺ പാറാട്ടാണ് വിവരങ്ങൾ നൽകിയത്. യു എ ഇയിൽ വിവിധയിടങ്ങളിൽ ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ്. പ്രവചനം പോലെ മുന്നറിയിപ്പ് പോലെ തന്നെ ഇപ്പോഴും മഴ തുടരുകയാണ്. ഇന്ന് സ്കൂളുകൾക്ക് ഓൺലൈൻ ക്ലാസ് മാത്രമാണ്. സർക്കാർ ജീവനക്കാർക്കൊക്കെ വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ മുന്നറിയിപ്പുകളും മുൻകരുതലുകളും ഒക്കെ കൃത്യമായി പാലിക്കണം എന്നതാണ് നിർദ്ദേശം. അരുൺ പാറാട്ടാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം ഇന്ന് പ്രാബല്യത്തിൽ വരും. സർക്കുലറിലുള്ളതുപോലെ ട്രാക്കുകളിൽ മാറ്റം വരുത്താത്തതിനാൽ ചില ഇളവുകളോടെയാകും ടെസ്റ്റ് നടത്തുക. റോഡ് ടെസ്റ്റിന് ശേഷമാകും ഇനി മുതൽ എച്ച് ടെസ്റ്റ്. പ്രതിദിനം മുപ്പത് ടെസ്റ്റുകളായി ചുരുക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികളുടെ പ്രതിഷേധങ്ങളെ തുടർന്ന് അറുപത് ടെസ്റ്റുകൾ നടത്താമെന്ന് മന്ത്രി നിർദ്ദേശം നൽകിയെങ്കിലും ഉത്തരവിറങ്ങിയിട്ടില്ല. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് അനുവദിക്കില്ല. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിൽ ഓട്ടോമാറ്റിക് വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും അനുവദിക്കില്ല. ടെസ്റ്റ് നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനങ്ങളിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നതിനുള്ള ഡാഷ്ബോർഡ് ക്യാമറയും വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസും നിർബന്ധമാക്കിയിട്ടുണ്ട്.
സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്ന് തടസ്സപ്പെടും. പുതിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതിൽ പ്രതിഷേധിച്ച് ടെസ്റ്റുകൾ തടയാനാണ് All Kerala Driving School Workers യൂണിയന്റെ തീരുമാനം. ഡ്രൈവിംഗ് സ്കൂളുകളെ ഇല്ലാതാക്കുന്ന നടപടിയാണ് ഗതാഗത മന്ത്രിയുടേതെന്ന് സംഘടന കുറ്റപ്പെടുത്തി.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചുകൊണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഗതാഗത മന്ത്രി പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നതൊന്നും നടപ്പിലാക്കാനാകില്ലെന്നാണ് All Kerala Driving School Workers Union നിലപാട്. സർക്കുലറിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം ആധുനിക രീതിയിൽ ടെസ്റ്റ് ഗ്രൗണ്ടുകൾ സജ്ജമാക്കണമെന്നാണ്. ഇതിനുള്ള ചെലവ് ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർ വഹിക്കണം. ഡ്രൈവിംഗ് സ്കൂളുകളെ ഇല്ലാതാക്കുന്ന നടപടിയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റേതെന്ന് All Kerala Driving School Workers Union സംസ്ഥാന general secretary C T Anil.
ഇടതുപക്ഷത്തിൻ്റെ നയത്തിന് പോലും വിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇരുപത്തിരണ്ട് വർഷമാണ് നമ്മുടെ കേരളത്തിലെ വാഹനങ്ങളുടെ ഫിറ്റ്നസ്. പക്ഷേ നമ്മുടെ ഗതാഗത മന്ത്രി പറയുന്നത് പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടി പാടില്ലെന്ന്. കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിലെ തൊണ്ണൂറ് ശതമാനം വണ്ടികളും ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞതാണ്. അപ്പോൾ ഈ വ്യവസായം തന്നെ പൂട്ടിക്കെട്ടണമെന്നുള്ള രീതിയിലാണ് മന്ത്രി. ഞങ്ങൾ സമരം നടത്താൻ വേണ്ടി കഴിഞ്ഞ ദിവസം കമ്മിറ്റി കൂടി തീരുമാനിച്ചത് അറിഞ്ഞുകൊണ്ടാണ് മന്ത്രി കുറേ ഇളവുകൾ തന്നത്, ഈ ടെസ്റ്റിൻ്റെ എണ്ണം കൂട്ടണ കാര്യങ്ങളൊക്കെ. പക്ഷേ അതിലൊന്നും ശാശ്വതമല്ല.
സംസ്ഥാന വ്യാപകമായി സി ഐ ടി യു ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടയും. സർക്കാർ തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്നതുവരെ പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും സി ഐ ടി യു അറിയിച്ചു. Twenty four Thiruvananthapuram.
Mayor K S R T C driver തർക്കത്തിൽ ബസ്സിലെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതായതിൽ അടിമുടി ദുരൂഹത. മെമ്മറി കാർഡ് എടുത്തു മാറ്റാൻ അറിയില്ലെന്നും സംഭവത്തിന് ശേഷം പിറ്റേന്ന് രാവിലെ വരെ സ്റ്റേഷനിലായിരുന്നുവെന്നുമാണ് ഡ്രൈവർ യദുവിന്റെ വിശദീകരണം. കെ എസ് ആർ ടി സിയുടെ പരാതിയിൽ തമ്പാനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. നിർണായക ദൃശ്യങ്ങൾ പുറത്തു പോകാതിരിക്കാൻ മനഃപൂർവ്വം മെമ്മറി കാർഡ് എടുത്തു മാറ്റിയെന്നാണ് നിഗമനം. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ യദു കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തും. പരാതി കന്റോൺമെന്റ് എ സി പിക്ക് കൈമാറി. മേയറെ സമൂഹമാധ്യമം വഴി അധിക്ഷേപിച്ചെന്ന പരാതിയിൽ ഇന്നലെ രണ്ട് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ മന്ത്രിസഭാ യോഗം ഇന്നു ചേരും. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനമുണ്ടാകില്ലെന്നാണ് സൂചന. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് നിരവധി പദ്ധതികളെ ബാധിക്കുന്നതായി സർക്കാർ വിലയിരുത്തിയിട്ടുണ്ട്. പദ്ധതികളുടെ നടത്തിപ്പിന് അനുമതി തേടി സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. ഇതിലെ പുരോഗതിയും മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യും. സംസ്ഥാനത്തെ ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെപ്പറ്റിയും മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യും. കുടിവെള്ളക്ഷാമം നേരിടുന്ന സ്ഥലങ്ങളിൽ അടിയന്തരമായി വെള്ളമെത്തിക്കാൻ തദ്ദേശ ഭരണ വകുപ്പിന് നിർദ്ദേശം നൽകും. സൂര്യാഘാതം ഉൾപ്പെടെയുള്ളവയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകുന്ന കാര്യവും മന്ത്രിസഭായോഗം പരിഗണിക്കും. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെതിരെ തുടർ നടപടികളുമായി ഇ ഡി. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് വീണ്ടും നോട്ടീസ് നൽകും. കഴിഞ്ഞ ദിവസം ഹാജരാകണമെന്ന് ഇ ഡി നിർദ്ദേശിച്ചെങ്കിലും എം എം വർഗീസ് എത്തിയില്ല. ഇ ഡി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ രണ്ടാഴ്ചത്തെ സാവകാശം വേണമെന്ന് എം എം വർഗീസ് ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ ഇതിനോടകം ആറ് തവണ എം എം വർഗീസിനെ ഇ ഡി ചോദ്യം ചെയ്തു.
ഡൽഹിയിലെ സ്കൂളുകളിലെ ബോംബ് ഭീഷണിക്ക് പിന്നിൽ I S I ആസൂത്രണമുണ്ടെന്ന് ഡൽഹി പോലീസിന് വിവരം. റഷ്യൻ I P അഡ്രസ്സിൽ നിന്ന് വന്ന സന്ദേശത്തിന് പിന്നിൽ I S I ബന്ധമുള്ളവരുണ്ടെന്നാണ് വിവരം. I P C നൂറ്റി ഇരുപത് ബി, അഞ്ഞൂറ്റി ആറ് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി Delhi police special cell F I R register ചെയ്തു. ആർ രാധാകൃഷ്ണനുണ്ട് വിശദാംശങ്ങളുമായി. ആർക്ക് ഇതൊരു വ്യാജ സന്ദേശമാണ് റഷ്യയിൽ നിന്ന് എത്തിയതെന്നൊക്കെ ഇന്നലെ തന്നെ സ്ഥിരീകരിച്ചതാണ്. ഇപ്പോൾ എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ വരുന്നത്?
ഇത് കേവലം ഒരു വ്യാജ സന്ദേശം മാത്രമായി പരിഗണിക്കേണ്ടതല്ല എന്നാണ് ഡൽഹി പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം. അതുകൊണ്ടാണ് ഈ അഞ്ഞൂറ്റി ആറ് I P C അഞ്ഞൂറ്റി ആറും ഗൂഢാലോചന ഉൾപ്പെടെയുള്ള വൺ ട്വന്റി ബിയും അനുസരിച്ച് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിനൊരു ഭീകരവാദ മുഖമുണ്ട് ഈ ഫോൺ വിളിക്ക്, ക്ഷമിക്കണം, ഈ ഇമെയിലുകൾക്ക് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ റഷ്യൻ I P address അതിന് പിന്നിൽ I S I ചാര സംഘടനയുടെ ബന്ധമുണ്ട് എന്നതടക്കമുള്ള നിഗമനത്തിലാണ് ഡൽഹി പോലീസ് പോകുന്നത്. ഈ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എല്ലാ സ്കൂളുകൾക്കും കർശനമായിട്ടുള്ള നിർദ്ദേശവും അനുബന്ധമായിട്ട് നൽകിയിട്ടുണ്ട്. സ്കൂളുകളിൽ എല്ലാ ദിവസവും സുരക്ഷാ പരിശോധനകൾ വേണം. ഏതെങ്കിലും സംശയകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന പക്ഷം അത് ഉടൻ തന്നെ ഡി ഡി ഇ എയും പോലീസിനെയും അറിയിക്കണം എന്നുള്ളത് അടക്കമാണ് നിർദ്ദേശമുള്ളത്.
ശരി, ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ഗോകുൽ.
ഡൽഹിയിലെ സ്കൂളുകളിൽ വന്ന ബോംബ് ഭീഷണി, അതിന് പിന്നിൽ I S I ബന്ധമുണ്ടെന്നതാണ് ഇപ്പോഴത്തെ വിവരം. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നാളെ അവസാനിക്കാനിരിക്കെ അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് ഉച്ചയോടെ കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge A I C C ആസ്ഥാനത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ മല്ലികാർജുൻ ഖർഗെ റദ്ദാക്കിയിട്ടുണ്ട്. വയനാടിന് പുറമെ അമേഠിയിലോ റായ്ബറേലിയിലോ രാഹുൽ ഗാന്ധി മത്സരിക്കും. പ്രിയങ്ക ഗാന്ധിയും മത്സരരംഗത്തുണ്ടാകുമെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തലിന് സി പി ഐ സംസ്ഥാന നിർവാഹക സമിതി ഇന്ന് ചേരും. വയനാട് ഒഴികെ മൂന്ന് മണ്ഡലങ്ങളിലും ജയസാധ്യതയെന്നാണ് ബൂത്ത് തലത്തിലുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സി പി ഐ വിലയിരുത്തുന്നത്. സംസ്ഥാന എക്സിക്യൂട്ടീവ് ഈ കണക്ക് പരിശോധിക്കും. L D F convener E P Jayarajan, Prakash Javadekar കൂടിക്കാഴ്ചയിലും തുടർന്നുള്ള വിവാദങ്ങളിലും സി പി ഐക്ക് അതൃപ്തിയുണ്ട്. ഇതും സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ചർച്ചയായേക്കും. ജെ ഡി എസ് നേതാവ് പ്രജ്വൽ രേവണ്ണ പ്രതിയായ ലൈംഗികാതിക്രമ കേസിൽ പീഡനത്തിനിരയായ കൂടുതൽ പേരുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. കേസിൽ മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസിന്റെ അന്വേഷണം. ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ കണ്ടെത്തുകയാണ് അന്വേഷണ സംഘത്തിന് മുന്നിലെ പ്രധാന കടമ്പ. വിദേശത്തേക്ക് കടന്ന പ്രജ്വൽ ഫോണിലെ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരാകാൻ പ്രജ്വൽ രേവണ്ണ ഏഴ് ദിവസത്തെ സാവകാശം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച കേസിൽ ജാർഖണ്ഡ് കോൺഗ്രസ് അധ്യക്ഷൻ രാകേഷ് താക്കൂർ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. നിയമവിരുദ്ധ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് രാജേഷ് ഠാക്കൂർ പറഞ്ഞു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഉൾപ്പെടെ പതിനേഴ് കോൺഗ്രസ് നേതാക്കൾക്കാണ് ഇതുവരെ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നാവശ്യപ്പെട്ട് നോട്ടീസ് ലഭിച്ചത്. കേസിൽ മൂന്ന് പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അറസ്റ്റിനെതിരെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സമർപ്പിച്ച ഹർജിയിൽ അന്തിമവാദം നാളെ. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. അരവിന്ദ് കെജ്രിവാൾ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്കെതിരെ നിലപാട് നാളെ വ്യക്തമാക്കാൻ ഇ ഡിയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് ഖനനം ചെയ്യുന്ന കർണാടകയിലെ ബെല്ലാരിയിൽ രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത് ഖനികൾ വാഴുന്ന രാജാക്കന്മാരാണ്. അധികാരം കൈപ്പിടിയിലാക്കാൻ തെരഞ്ഞെടുപ്പിൽ കോടികൾ ഒഴുക്കും. എന്നാൽ ബെല്ലാരിയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം ഇന്നും ദുസ്സഹമാണ്.
അനധികൃത ഇരുമ്പയിര് ഖനനത്തിലൂടെ രാഷ്ട്രീയ സാമ്രാജ്യങ്ങളുണ്ടായ ബെല്ലാരി, ആ നാടിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഈ ഖനന ഭൂമിയിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങണം. കർണാടക രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന ഇരുമ്പു മുഷ്ടിയുള്ള ബെല്ലാരി എന്നാണ് പറയാറുള്ളത്. ഈ നാട്ടിലെ ഖനികളിൽ നിക്ഷേപമില്ലാത്ത ഒരു രാഷ്ട്രീയ സംവിധാനവും കർണാടകയിലില്ല. അനധികൃത ഖനനത്തിനു പേരുകേട്ട റെഡ്ഡി സഹോദരങ്ങളുടെ തട്ടകം. എന്നാൽ പണവും കയ്യൂക്കും കൊണ്ട് കുപ്രസിദ്ധി നേടിയ ബെല്ലാരിക്ക് മറ്റൊരു മുഖമുണ്ട്. പണത്തിനായി സാമ്രാജ്യം തീർത്തവരല്ല ഇവരാണ് യഥാർത്ഥ ബെല്ലാരിക്കാർ. ചീറിപ്പായുന്ന ലോറികൾക്ക് നടുവിൽ ദുരിത ജീവിതം നയിക്കുന്നവർ. ഖനനം മൂലമുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളാൽ വരുമാനമാർഗമായ കൃഷി ഇവർ ഉപേക്ഷിക്കുകയാണ്.
ಮನುಷ್ಯರು ಕೂಡ ಬ್ಯಾನೆ ಬೇಸರಪ್ಪ, ಧೂಳ ಕುಡ್ದು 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 ಮನೆಗೆ ಹೋಗಂಬದಕ್ಕೆ ಧೂಳ ಬೆಸ್ಟ್ ಕುಂತ್ಕೊಂಬಿಡುತ್ತೆ ಮನ್ಯಾಗ. ಆ ಪರಿಹಾರ ತಕೊಂಡು ಕೂಡ ಕೊಡಂಗಿಲ್ಲಪ್ಪ ಇಲ್ಲಿ, ಅಂತ ಪ್ರಾಬ್ಲಮ್ ಆಗೈತಿ.
ಏನೋ ಗಾಡಿ ನಿಲ್ಸಿದ್ರೆ ಎಗರಾಡ್ತಾರೆ ಇಲ್ಲಿ, ಹಾಂ ಬೈತಾರೆ. ಜಸ್ಟ್ ಬರ್ತದಂದ್ರೆ ಏನು ಮಾಡೋಂಗಿಲ್ಲ, ಅವೇನು ನಿಲ್ಸಂಗಿಲ್ಲ ಏನಿಲ್ಲ. ಅವ್ನು ಕುಡ್ದಾನ, ಇವ್ನು ಮಾಡ್ತಾನೆ, ಅದು ಮಾಡ್ತಾನೆ ಅಂತ ಹೇಳ್ತಾರೆ. ಅವಕ್ಕೆ ನಿಲ್ಸಕ್ಕೆ ಹೋಗಿಲ್ಲ, ನಾವೇನು ಮಾಡೋಕೆ ಹೋಗಿಲ್ಲ.
പണവും പവറും നിയന്ത്രിക്കുന്ന ബെല്ലാരിയിലെ രാഷ്ട്രീയം ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് അന്യമാണ്. തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും ബെല്ലാരിയിലെല്ലാം പതിവ് പോലെ തന്നെ. ബെല്ലാരിയിൽ നിന്ന് സജിൽ ഗുരുവായൂരിനൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ.
ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് കുറഞ്ഞു. ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം അഞ്ചടിയായി താഴ്ന്നതോടെ മൂലമറ്റം പവർ ഹൗസിലെ വൈദ്യുതി ഉൽപ്പാദനം കുറച്ചിരിക്കുകയാണ്. വേനൽമഴ കാര്യമായി ലഭിച്ചില്ലെങ്കിൽ പ്രതിസന്ധി രൂക്ഷമാകുമെന്നാണ് കെ എസ് ഇ ബിയുടെ മുന്നറിയിപ്പ്.
കഴിഞ്ഞ വർഷം ഇതേ സമയം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് അടിയായിരുന്നു ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ്. അന്ന് വൈദ്യുതി ഉൽപാദനം ഉയർന്ന നിലയിൽ തന്നെ തുടർന്നു. ഈ വർഷം മുൻകരുതലിന്റെ ഭാഗമായി ഏപ്രിൽ മാസത്തിൽ വൈദ്യുതി ഉൽപാദനം കെ എസ് ഇ ബി കുറച്ചു. വൈദ്യുതി ഉൽപാദനം പൂർണ്ണ തോതിലാക്കിയാൽ ജലനിരപ്പ് ഗണ്യമായി കുറയുന്ന സാഹചര്യമാണുള്ളത്.
ഇതേ അവസ്ഥ ഒരു പത്ത് ദിവസം കൂടെ ഇതേപോലെ നിന്നാൽ ഈ ഡാമിലെ വെള്ളം എന്നല്ല, ഇപ്പം അഞ്ചടി എന്നുള്ളത് പതിനഞ്ചല്ല ഇരുപതടിയല്ല, നിമിഷനേരം കൊണ്ട് അതൊക്കെ കുറയും.
കരണ്ട് ഉൽപ്പാദനത്തെ ബാധിക്കും എന്നല്ല, വലിയ രൂക്ഷമായ ഒരു വൈദ്യുതി ക്ഷാമം നമുക്ക്, വൈദ്യുതി പവർ കട്ടും അതേപോലുള്ള രൂക്ഷമായ പ്രതിസന്ധി നമ്മൾ നേരിടേണ്ടി വരും കേരളം.
ജലനിരപ്പ് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് അടിയിൽ താഴെയായാൽ പെൻസ്റ്റോക്ക് പൈപ്പ് വഴി മൂലമറ്റം പവർ ഹൗസിലേക്ക് വെള്ളമെത്തിക്കാൻ സാധിക്കില്ല. ആറ് ജനറേറ്ററുകളിൽ അഞ്ചെണ്ണം മാത്രമാണ് നിലവിൽ പ്രവർത്തിപ്പിക്കുന്നത്. ഡാമിലേക്ക് ഇപ്പോൾ ഒഴുകിയെത്തുന്നത് എട്ട് ദശാംശം ഒൻപത് ലക്ഷം ഘനമീറ്റർ വെള്ളമാണ്. വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷം നാൽപ്പത്തിയഞ്ച് ലക്ഷം ഘനമീറ്ററിലധികം വെള്ളം ഒഴുകിപ്പോകുന്നുണ്ട്. ഇടുക്കിയിലെ മറ്റ് ചെറുകിട അണക്കെട്ടുകളിലും സമാനമായ പ്രതിസന്ധിയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഏപ്രിൽ മാസം വരെ പതിമൂന്നര സെന്റിമീറ്ററാണ് വേനൽ മഴ ലഭിച്ചത്. എന്നാൽ ഇത്തവണയത് പതിനൊന്ന് സെന്റിമീറ്റർ മാത്രമാണ്. വരും ദിവസങ്ങളിൽ വേനൽ മഴ കടുത്തില്ലെങ്കിൽ മൂലമറ്റം പവർ ഹൗസിലെ വൈദ്യുതി ഉൽപ്പാദനം കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നാണ് കെ എസ് ഇ ബിയുടെ മുന്നറിയിപ്പ്. സുനിൽ സുരേന്ദ്രനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.
കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുകയാണ് കോഴിക്കോട് കക്കോടിയിലെ വളപ്പിൽ കോളനി നിവാസികൾ. പതിനഞ്ച് കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നത് ഒറ്റ കിണറാണ്. കുടിവെള്ള പദ്ധതികളുടെ ഗുണം പോലും ഈ കുടുംബങ്ങൾക്ക് കിട്ടുന്നില്ല.
ഒരേ ഒരു കിണർ, വെള്ളമെടുക്കാനാകട്ടെ ആ കിണറ്റിൽ ഒൻപതിലധികം കപ്പിയും കയറും. ഈ കാഴ്ച കോഴിക്കോട് കക്കോടി വളപ്പിൽ കോളനിയിൽ നിന്നാണ്. പതിനഞ്ച് കുടുംബങ്ങളുടെ ഏക ആശ്രയമാണിത്.
ഞങ്ങൾക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾക്കൊരു കൊണ്ടുപോകാനുള്ളൊരു വഴിയുമില്ല, ഒന്നുമില്ല. അങ്ങനെ ബക്കറ്റൊക്കെ തൂക്കി പിടിച്ച് കാലിന് സുഖമില്ലാത്ത ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് തീരെ വെള്ളം കൊണ്ടുപോകാനും കഴിയില്ല. അത്ര എത്ര വെള്ളം വേണം ഒരു വീട്ടിലേക്ക്, എല്ലാത്തിനും വേണമല്ലോ.
ജലനിധിയുടെ കുടിവെള്ള പൈപ്പുകൾ ഇങ്ങനെ വീടുകൾക്ക് മുന്നിലുണ്ട്. പക്ഷേ ഒരു ഉപകാരവുമില്ല.
ജലനിധിയുടെ പൈപ്പിട്ട് വെച്ചിട്ടുണ്ട്, വെള്ളം വന്നിട്ടില്ല. ഇതുണ്ടായത് കൊണ്ട് ഒന്നും ബുദ്ധിമുട്ടില്ലാണ്ട് അങ്ങ് പോണു. പത്ത് പതിനഞ്ച് വീട്ടുകാരില്ലേ. ഇതിങ്ങനെ വെയിലറച്ച് പോവുകയാണെങ്കിൽ ഇതും വറ്റിക്കൂടായൊന്നുമില്ല.
കിണറിന് തൊട്ടടുത്ത് മറ്റൊരു കുടിവെള്ള പദ്ധതിയുടെ ടാങ്കാണിത്. പക്ഷേ കിട്ടുന്ന വെള്ളത്തിന്റെ അവസ്ഥ ഇതാണ്. അഞ്ചും ആറും ദിവസം കാത്തുനിൽക്കണം വീട്ടാവശ്യത്തിന് ഈ വെള്ളമൊന്ന് ഉപയോഗിക്കാൻ. ഈ കിണർ ഇതുവരെ ഇവർക്ക് ജീവജലം നൽകിയിട്ടുണ്ട്. ഇപ്പോഴേ കിണർ വറ്റിത്തുടങ്ങി. വേനൽ കനത്താൽ ഇനി എന്തു ചെയ്യും എന്ന ആശങ്കയിലാണ് ഈ കോളനിക്കാർ. ക്യാമറമാൻ പ്രജിൽ സുരേഷിനൊപ്പം മിഥില ബാലൻ, ട്വന്റി ഫോർ കോഴിക്കോട്.
സംസ്ഥാനത്തെ നഴ്സിംഗ് പ്രവേശനത്തിലെ കുരുക്കഴിക്കാൻ ആരോഗ്യമന്ത്രി വിളിച്ച യോഗം ഇന്ന്. B S C nursing management സീറ്റിലേക്കുള്ള പ്രവേശനത്തിന് ഏകീകൃത അലോട്ട്മെന്റ് അവസാനിപ്പിച്ച മാനേജ്മെന്റുകളുടെ തീരുമാനത്തിന് പിന്നാലെയാണ് സർക്കാർ ഇടപെടൽ. കഴിഞ്ഞ ഏഴ് വർഷമായി ഓൺലൈനായി അപേക്ഷ സ്വീകരിച്ച് ഏകീകൃത അലോട്ട്മെന്റ് നടത്തിയിരുന്നു മാനേജ്മെന്റ് സീറ്റുകളിലേക്ക് പ്രവേശനം. ആയിരം രൂപ ഫീസ് അടച്ച് സംസ്ഥാനത്തുടനീളമുള്ള പത്ത് കോളേജുകളിലേക്ക് അപേക്ഷിക്കാമായിരുന്നു. എന്നാൽ അപേക്ഷാ ഫീസിന്റെ പതിനെട്ട് ശതമാനം ജി എസ് ടി ആയി സർക്കാരിലേക്ക് അടയ്ക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് മാനേജ്മെന്റുകൾ അലോട്ട്മെന്റ് അവസാനിപ്പിച്ച് പ്രത്യേക പ്രവേശനം നടത്താൻ തീരുമാനിച്ചത്. വൈകിട്ട് നാലിന് നടക്കുന്ന യോഗത്തിൽ വിവിധ അസോസിയേഷൻ പ്രതിനിധികൾ പങ്കെടുക്കും.
ആലുവ കൊണ്ടോട്ടിയിൽ മുൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ അഞ്ചു പേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അഞ്ചു പ്രതികളുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. എല്ലാവരും ഇതര ജില്ലക്കാരാണ്. പ്രതികൾ ഉപയോഗിച്ച ആയുധം കണ്ടെത്തിയിട്ടുണ്ട്. മുൻവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഗൂഢാലോചന നടത്തിയവരെ കണ്ടെത്താൻ അന്വേഷണം പുരോഗമിക്കുകയാണ്. കോഴിക്കോട് വെള്ളയിൽ ശ്രീകാന്ത് വധക്കേസിലെ പ്രതി ധനേഷിനെ ചോദ്യം ചെയ്യുന്നതിനായി അന്വേഷണ സംഘം ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. അഞ്ച് ദിവസമാണ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടുക. ശ്രീകാന്തിനെ വെട്ടാൻ ഉപയോഗിച്ച ആയുധം കണ്ടെത്തേണ്ടതുണ്ട്. ധനേഷിന്റെ തിരിച്ചറിയൽ പരേഡ് നടത്തും. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് ധനേഷ് ഓട്ടോ ഡ്രൈവറായ ശ്രീകാന്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രസവത്തെ തുടർന്ന് മരിച്ച അമ്പലപ്പുഴ സ്വദേശി ഷിബിനയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് ലഭിക്കും. മരണകാരണം ചികിത്സാ പിഴവാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ഹൃദയാഘാതം മൂലമാണ് യുവതി മരിച്ചതെന്നാണ് ആശുപത്രിയുടെ വാദം. ആശുപത്രി അധികൃതരുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി വിവിധ രാഷ്ട്രീയ സംഘടനകളും ബന്ധുക്കളും ആശുപത്രി പരിസരത്ത് നടത്തുന്ന പ്രതിഷേധം പുരോഗമിക്കുകയാണ്. സംഭവത്തിൽ വിദ്യാഭ്യാസ മെഡിക്കൽ വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള നാലംഗ സംഘത്തിന്റെ അന്വേഷണവും പുരോഗമിക്കുന്നു. Kozhikode medical college I C U പീഡനക്കേസിലെ അതിജീവിതയുടെ രണ്ടാം ഘട്ട സമരം നാലാം ദിവസത്തിലേക്ക് കടന്നു. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കെ വി പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടാണ് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിലെ സമരം. ആദ്യഘട്ടത്തിൽ നടത്തിയ സമരം ഉത്തരമേഖല I G നൽകിയ ഉറപ്പിനെ തുടർന്ന് അവസാനിപ്പിച്ചിരുന്നു. മൂന്ന് ദിവസത്തിനകം അന്വേഷണം നടത്തി അതിജീവിതയുടെ ആവശ്യം പരിഗണിക്കുമെന്നായിരുന്നു ഉറപ്പ്. എന്നാൽ അത് പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കഴിഞ്ഞ ദിവസം വീണ്ടും സമരം തുടങ്ങിയത്. ഇടുക്കി തൊടുപുഴയിൽ ഭീതി വിതയ്ക്കുന്ന പുള്ളിപ്പുലിയെ പിടികൂടാൻ വനംവകുപ്പ് എടുത്ത നടപടികൾ ചർച്ച ചെയ്യാൻ ഇന്ന് സർവകക്ഷി യോഗം ചേരും. കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് യോഗം. Dean Kuriakose M P, Thodupuzha M L A P J Joseph എന്നിവർക്ക് പുറമെ തൊടുപുഴ നഗരസഭ, കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത്, മുട്ടം ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലെ ജനപ്രതിനിധികളും വിവിധ സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കും. വനംവകുപ്പ് നടപടികൾ തൃപ്തികരമല്ലെന്നും സമരം തുടങ്ങുമെന്നും കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.